ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ ഹൈറിച്ചുകാരുടെ ലീഡർമാരുടെ പ്രതിരോധം അവസാനിക്കുന്ന കാഴ്ചയാണ് ഈ ദിവസങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. എന്തു തന്നെയായാലും നാളെ മട്ടന്നൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ സമീപത്ത് വെച്ച് പണം നഷ്ടപ്പെട്ട ഒരു കൂട്ടം highrich നിക്ഷേപകർ ഒന്നിക്കുകയാണ് ഭാവി പരിപാടികൾ ചിന്തിക്കുന്നതിനെ കുറിച്ച്. എന്തായാലും നിയമപരമായിട്ടുള്ള അല്ലെങ്കിൽ നിയമ നടപടി തന്നെയാണ് അവർ സ്വീകരിക്കാൻ പോകുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അത് തന്നെയാണ്, അത് മാത്രമേ അവർക്ക് ചെയ്യാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും വലിയ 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 ലീഡർമാരൊക്കെ മറ്റ് MLM തട്ടിപ്പുകൾ തേടി പോയി കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ചുരുക്കം ചില ആൾക്കാർ മാത്രമേ ഇപ്പോൾ ഹൈറിച്ചിനെ സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ highrich തിരിച്ചു വരും, കാത്തിരിക്കൂ എന്നൊക്കെ പറയാൻ ധൈര്യപ്പെടുന്നുള്ളൂ. ഇവരുടെ വാട്സപ്പ് ഗ്രൂപ്പുകൾ മാത്രമല്ല, അതിനേക്കാൾ അംഗങ്ങളുള്ള അല്ലെങ്കിൽ ഇതിനെതിരെ പ്രതികരിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പുകൾ ദിനം പ്രതി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ വാട്സപ്പ് അഡ്മിൻ ആക്കിയാൽ എല്ലാം നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കുമെന്നുള്ള ആ ഒരു മണ്ടത്തരവും അവസാനിച്ച മട്ടാണ്. എന്തായാലും നാളെ ഒരു കൂട്ടം ആൾക്കാർ ഇതുവരെ ഇല്ലാത്ത ഒരു മൂവ്മെന്റിന് തുടക്കം കുറിക്കുകയാണ്. അത് നാളെ ഒരു തുടക്കം മാത്രമായിരിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. അത് കേരളത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ ഇതുപോലെയുള്ള കൂട്ടായ്മകൾ ഉണ്ടാവുകയും അവരുടെയൊക്കെ പ്രതിഷേധം ഈ കമ്പനിയും ലീഡർമാരും മനസ്സിലാക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ബൈ.